Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുടിയൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കാത്ത ലെച്ചു, ഇവർ തമ്മിൽ വല്ല പ്രശ്നങ്ങളുണ്ടോ, അതായത് മുടിയനും ലെച്ചും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നും ഇനി പേഴ്സണലായിട്ട് മുടിയനെ വിളിച്ച് വിഷ് ചെയ്തോ എന്ന രീതിക്കൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതൊക്കെ നടന്നോ എന്ന രീതിക്ക്. ആദ്യം തന്നെ ലെച്ചു മൂന്ന് പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല. ഹൽദിയിലും മാരേജിലും റിസപ്ഷനിലും ഒന്നിലും തന്നെ ഉപ്പുമുളകും ലെച്ചു, അതായത് മുടിയൻ്റെ പെങ്ങളായിട്ട് ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ലെച്ചു പങ്കെടുത്തിട്ടില്ല. ബാക്കി എല്ലാവരും തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പുമുളകും സീസൺ ത്രീത്തെ കുറച്ച് ആർട്ടിസ്റ്റുകളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ലെച്ചു എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത്, എന്താണ് പ്രശ്നം, എന്താണ് റീസൺ എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്താണെന്നുള്ള എക്സാക്ട് റീസൺ. എന്നിട്ടും ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും മുടിയൻ്റെ എല്ലാ മാരേജിൻ്റെ ബന്ധപ്പെട്ടുള്ള വീഡിയോസിൻ്റെ എല്ലാത്തിൻ്റെ താഴെ കമൻറ്റ് ബോക്സിലും കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. മുടിയൻ കല്യാണം വിളിച്ചിട്ടില്ല എന്നും ലെച്ചു മുടിയനും പ്രശ്നത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ഏതായാലും മുടിയനെ കല്യാണം എല്ലാം കഴിഞ്ഞ് എല്ലാ ഫംഗ്ഷനും കഴിഞ്ഞു. ഇനി ലെച്ചു ഇപ്പോൾ എവിടെയാണ്, ഇനിയിപ്പോൾ ലെച്ചു മുടിയനെ പോയി കാണുമോ എന്ന രീതിക്കൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്, അവർ പോയി കാണാനും കാണാതിരിക്കാനൊക്കെ ചാൻസസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ തൽക്കാലം ലെച്ചു രാജസ്ഥാനിലായിരുന്നു. രണ്ട് ദിവസം മുമ്പത്തെ സ്റ്റോറിയിൽ വരെ നമ്മൾ കണ്ടതാണ് ലെച്ചു രാജസ്ഥാനിലാണ്. അതുകൊണ്ടാണ് മെയിനായിട്ടും പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കാതെ പോയത്. അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് തന്നെയാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. നമ്മുടെ ക്ലോസ് ഹൗസിൻ്റെ അടുത്തൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് യാതൊരു പ്രശ്നം തന്നെയില്ല, ഇപ്പോൾ തൽക്കാലം വേറൊരു പ്രോഗ്രാമുമായിട്ട് പോയതാണെന്നൊക്കെ. അത് തന്നെയാണ് ശിവാനിയും ബാലുവും എല്ലാവരും കല്യാണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ ദിവസം ശിവാനി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ലച്ചുക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്, അതാണ് പോയത് എന്ന രീതിക്ക്. ബാലുവിൻ്റെ അടുത്തും ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ബാലുവിൻ്റെ മറുപടി കുറച്ച് സർപ്രൈസിങ് ആയിരുന്നു. ബാലുവിൻ്റെ അടുത്ത് ലച്ചു വന്നില്ലേ എന്ന രീതിക്ക് ചോദിച്ചപ്പോൾ ബാലു തന്നെ ആശ്ചര്യത്തോടെ വന്നില്ലേ എന്ന രീതിക്ക് തിരിച്ചു ചോദിക്കുന്നുണ്ട്, വരുമായിരിക്കും എന്ന രീതിക്കൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ അവോയ്ഡ് ചെയ്തിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറേ പേരെ കൺഫ്യൂസിങ് ആക്കി. ലച്ചു ബാലുവിൻ്റെ ഈ ഒരു ആൻസർ കുറേ പേരെ കൺഫ്യൂസിങ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ എല്ലാ കൺഫ്യൂഷൻസിനും ഒരു എൻഡ് വന്നിട്ടുണ്ട്. ലെച്ചു മുടിയനും തമ്മിൽ യാതൊരു പ്രശ്നമൊന്നുമില്ല. അവർ പേഴ്സണലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിച്ചിട്ടുണ്ടാവും. കല്യാണത്തിൽ വരാൻ പറ്റാത്തതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ മുടിയന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവും. ലെച്ചു മുടിയനെ വിഷ് ചെയ്തു എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചത്. അല്ലാതെ ഈ ഓൺലൈനിലൊക്കെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നവരുടെ അടുത്ത് നമുക്കൊന്നും പറയാനില്ല. ഇനി ലെച്ചു നാട്ടിൽ വന്ന ഉടൻ തന്നെ മുടിയനെ പോയി വിസിറ്റ് ചെയ്യുന്നതായിരിക്കും. ഏതായാലും മുടിയൻ്റെ ആ ഒരു കല്യാണത്തിൽ, മുടിയൻ്റെ കല്യാണത്തിൽ ഉറപ്പായിട്ടും ലെച്ചു വിഷസ് അറിയിച്ചിട്ടുണ്ടാവും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ ആ ഒരു, അതായത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അതേപോലെ ലെച്ചു എന്തുകൊണ്ടാണ് വരാത്തതെന്ന് പറഞ്ഞിട്ടൊക്കെ. അതിന് താഴെ ഏറ്റവും കൂടുതൽ വന്ന കമൻ്റായിരുന്നു മുടിയനും ലെച്ചുവും ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഫോളോ ചെയ്യുന്നില്ല, അവർ തമ്മിൽ പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയെങ്കിൽ പറയാമോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് എന്താണെന്ന് അറിയത്തില്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സാണ്, ആരെ ഫോളോ ചെയ്യണം ആരെ ഫോളോ ചെയ്യാതിരിക്കണം എന്ന് പറഞ്ഞിട്ടൊക്കെ. ഇങ്ങനെ ഫോളോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അവർ തമ്മിൽ പ്രശ്നത്തിലാണെന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവും തന്നെയില്ല. ഏതായാലും ഇനി മുടിയൻ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വന്നാൽ വീണ്ടും ഇവരൊക്കെ ഒരുമിച്ച് അഭിനയിക്കേണ്ടവർ തന്നെയാണ്. അവർ തമ്മിലൊന്നും യാതൊരു പ്രശ്നവും തന്നെയില്ല. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.